Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാലേശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ TV, refrigerator, washing machine, AC, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi Home Appliances, TKS Puram, NH Bypass, Kodungallur.
ഭക്ഷണത്തിൽ പുഴുവിനെ കണ്ടെത്തിയ സംഭവത്തിൽ കൊടുങ്ങല്ലൂരിലെ ടി.ആൻ്റ്.ടി ഹോട്ടലിൽ ഫുഡ് ആൻഡ് സേഫ്റ്റി വിഭാഗം പരിശോധന നടത്തി. ഇക്കഴിഞ്ഞ ദിവസം ഹോട്ടലിലെത്തിയവർക്ക് വിളമ്പിയ ഭക്ഷണത്തിൽ നിന്നുമാണ് ജീവനുള്ള പുഴുവിനെ കണ്ടെത്തിയത്. സംഭവം വിവാദമായതിനെ തുടർന്ന് Food and Safety Kodungallur Circle Officer വിനിതയുടെ നേതൃത്വത്തിൽ ഹോട്ടലിൽ പരിശോധന നടത്തുകയായിരുന്നു. ഹോട്ടലുടമയ്ക്ക് നോട്ടീസ് നൽകിയതായും ഫുഡ് ആൻഡ് സേഫ്റ്റി അസിസ്റ്റന്റ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം പിഴ ഈടാക്കുമെന്നും ഫുഡ് ആൻഡ് സേഫ്റ്റി അധികൃതർ പറഞ്ഞു. എന്നാൽ വിഷയത്തിൽ പരാതി ലഭിച്ചിട്ടില്ലെന്ന നിലപാടിലാണ് നഗരസഭ ആരോഗ്യ വിഭാഗം.